എങ്ങനെയുണ്ടായിരുന്നു കല്യാണം? സന്തോഷം.
കല്യാണം ഭയങ്കര സന്തോഷം, ഹാപ്പി. എന്താ പറയുക, ഗുരുവായൂർ നടയിൽ തന്നെ, ഗുരുവായൂരപ്പൻ്റെ ആ ഒരു സാന്നിധ്യത്തിൽ തന്നെ നമ്മൾ രണ്ടുപേരും ഇന്ന് വിവാഹിതരായി, കല്യാണം കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. പുള്ളിക്ക് ഞാൻ പറഞ്ഞില്ല, അഷ്ടമി രോഹിണിയാണ്, അപ്പം കൃഷ്ണൻ്റെ നാളാണ്. അപ്പം ഒരു കുട്ടി കൃഷ്ണനെ കിട്ടി.
ആരുടെ ആഗ്രഹമായിരുന്നു ഈ ഗുരുവായൂർ കല്യാണം?
അല്ല, അങ്ങനെയല്ല, നമ്മുടെ കുട്ടിക്കാലം മുതലേ നമ്മുടെ രണ്ടുപേരുടെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ഇന്ന് സാധിച്ചു. ഒരുപാട് രാവിലെയാണ് നമ്മൾ വന്നല്ലേ, 5:30 6 മണിക്ക് മുന്നേ നമ്മളെത്തി. അപ്പോഴേ ഒരുപാട് പേര് നമ്മൾ ഇഷ്ടപ്പെടുന്നവർ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരുടെയും സ്നേഹം, പ്രാർത്ഥന, അനുഗ്രഹം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അതെപ്പോഴും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്താ പറയുക, ഒരുപാട് സന്തോഷം. Thank you.
Big boss താരങ്ങൾ ആരെങ്കിലും വന്നിരുന്നോ?
ലക്ഷ്മി ചേച്ചി മാത്രം വന്നിട്ടുണ്ട്. ഞാൻ പറയാം, പ്രൈവറ്റ് ഫംഗ്ഷൻ, അപ്പോൾ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ക്ഷണിച്ചിട്ടുള്ളൂ. പിന്നെ
ആരതി എങ്ങനെയുണ്ടായിരുന്നു? സന്തോഷമാണോ?
ഇത് മിക്കവാറും ഒരു 7 ദിവസത്തിനകത്ത് വരും.
എന്താ പറയാനുള്ളത്?
2022-ലാണ് നമ്മൾ പരിചയപ്പെടുന്നത്.